പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ സുപ്രീം കോടതി ഇന്ന് പുറപ്പെടുവിച്ച ഒരു സുപ്രധാന വിധിയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഇന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒന്നാം മോഡി സർക്കാരിൻ്റെ കാലത്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ നടപ്പിൽ വരുത്തിയത്. അത് എന്താണ് എന്ന് നമുക്കൊന്ന് ചെറുതായി പരിചയപ്പെടാം. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ചെയ്യാനുള്ള ഒരു മാർഗമായിട്ടാണ് 2017 അന്നത്തെ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി പാർലമെൻറ്റിൽ ധനബില്ലിനോടൊപ്പം അവതരിപ്പിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലവിൽ സംഭാവന ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യക്തികൾക്ക് സംഭാവന ചെയ്യാം, ബിസിനസ് സ്ഥാപനങ്ങൾക്ക്, കമ്പനികൾക്ക് ഒക്കെ സംഭാവന ചെയ്യാം. അങ്ങനെയുള്ള സംഭാവനയ്ക്ക് പരിധി നിശ്ചയിച്ചിട്ടുമില്ല. പക്ഷേ അതേസമയം വ്യക്തികൾ സംഭാവന ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്പനികൾ സംഭാവന ചെയ്യുമ്പോൾ ആ സംഭാവന 2000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ അത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ചെയ്യാൻ കഴിയുക. എന്ന് മാത്രമല്ല, 20,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആ സംഭാവന ചെയ്യുന്ന വ്യക്തിയുടെ വിവരങ്ങൾ അല്ലെങ്കിൽ കമ്പനിയുടെ വിവരങ്ങൾ പാൻ നമ്പർ അടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിക്കണം. ആ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്യും. അതായത് 20,000 രൂപയ്ക്ക് മുകളിൽ രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ചെയ്യുന്ന ആളുകളുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുമ്പിൽ ഉണ്ടാകും. അത് പൊതുജനങ്ങൾക്കെല്ലാം പ്രാപ്യവുമായിരിക്കും. ആ നിലയ്ക്ക് നിൽക്കുമ്പോഴാണ് ഇലക്ട്രൽ ബോണ്ടിനെ അവതരിപ്പിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ SBIയുടെ ചില നിശ്ചിത ശാഖകളിൽ നിന്ന് വാങ്ങാൻ ലഭിക്കുന്ന ഒന്നാണ്. അത് ആർക്കും, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആർക്കും നിശ്ചിത തുകയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. 1000, 10,000, ഇങ്ങനെ 1 കോടി വരെയുള്ള വ്യത്യസ്ത ഡിനോമിനേഷനുകളിലുള്ള ഇലക്ട്രൽ ബോണ്ടുകളുണ്ട്. അതിൻ്റെ ഗുണിതങ്ങളായിട്ടാണ് വാങ്ങാൻ കഴിയുക. അപ്പോൾ അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് ആർക്കും ബാങ്കിൽ ചെന്ന് വാങ്ങാം. വാങ്ങുന്ന ആളുകളുടെ വിവരങ്ങൾ സ്വാഭാവികമായും ബാങ്കിലുണ്ടാകും. അതേസമയം ഈ ഇലക്ട്രൽ ബോണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി നൽകിക്കഴിഞ്ഞാൽ ആ വിവരം, ആരാണ് ഇലക്ട്രൽ ബോണ്ട് രാഷ്ട്രീയ പാർട്ടിക്ക് നൽകുന്നത്, ആ വിവരം പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കൊടുക്കേണ്ടതില്ല. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര രൂപ കിട്ടി എന്ന് മാത്രം അറിയിച്ചാൽ മതി. ആരാണ് സംഭാവന ചെയ്തത്, സംഭാവന ചെയ്തവരുടെ ഒരു വിവരവും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു അഴിമതിയെ ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ നയത്തിൽ തന്നെ ഇടപെടാൻ കഴിയുന്ന വലിയ സംഖ്യകൾ സംഭാവന ചെയ്യുന്ന കോർപ്പറേറ്റുകളാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുക. സാധാരണക്കാരും ഏതായാലും ബാങ്കിൽ പോയി ഇലക്ട്രൽ ബോണ്ട് വാങ്ങാൻ പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ കോടതി വിധി നിരീക്ഷിച്ച ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ദേശീയ തലത്തിൽ തന്നെ അല്ലെങ്കിൽ സംസ്ഥാന തലങ്ങളിൽ സർക്കാരുകൾക്ക് അവരുടെ നയരൂപീകരണത്തിൽ സ്വാധീനം ചെലുത്താവുന്ന ആളുകൾ ആണ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നത് എന്നതാണ് ഒരു കാര്യമായി കോടതി നിരീക്ഷിച്ചത്. എന്ന് മാത്രമല്ല, ഭരണഘടന ആർട്ടിക്കിൾ 19(1) എന്ന് പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ വിവരം അറിയാനുള്ള സ്വാതന്ത്ര്യം തുടങ്ങിയ അത്തരം കാര്യങ്ങളുടെ കൃത്യമായ ലംഘനമാണ് എന്നതാണ് കോടതി നിരീക്ഷിച്ച പ്രധാനപ്പെട്ടൊരു കാര്യം. ഇത് കോൺസ്റ്റിറ്റ്യൂഷനുമായി കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന വ്യവസ്ഥയാണ് എന്നതാണ് കോടതി വളരെ കൃത്യമായി പറഞ്ഞത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ തീർച്ചയായും സ്വാഗതം ചെയ്യപ്പെടേണ്ടുന്നൊരു വിധിയാണ്. അതിന് കാരണം ഈ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത് BJP ആണ്. BJPക്ക് വേണ്ടി BJP കൊണ്ടുവന്ന നിയമമാണ്. അത് എന്തുകൊണ്ടാണെന്ന് പറയുന്നത് വെച്ചാൽ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ലഭിച്ചത് കൂടുതലും ആർക്കാണ് എന്ന് പരിശോധിച്ചാൽ മതി. കൂടുതൽ എന്നല്ല പറയേണ്ടത്, ബഹുഭൂരിപക്ഷം സംഭാവനകളും. ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം 2022-23 സാമ്പത്തിക വർഷം ഇവിടെ ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് BJPക്കാണ്. തുടക്കം മുതൽ അവർക്ക് തന്നെയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 1300 കോടി രൂപയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുമ്പിൽ BJP സമർപ്പിച്ച കണക്ക് പ്രകാരം 2120 കോടി രൂപയാണ് BJPയുടെ ആകെ മൊത്തം സംഭാവന കണക്ക്. ആ സംഭാവന കണക്കിനുള്ളിലാണ് ഈ 1300 കോടി രൂപ എന്ന് പറയുന്നത്. അതായത് ആകെ BJPക്ക് ലഭിച്ച സംഭാവനയിൽ 60% ഇലക്ട്രൽ ബോണ്ട് വഴിയാണ് ലഭിക്കുന്നത്. ഇതെല്ലാം വൻകിട കമ്പനികളുടെ ഇലക്ട്രൽ ബോണ്ടാണ്. ആരാണ് സംഭാവന ചെയ്തതെന്ന് നമുക്കറിയാൻ കഴിയില്ല. തൊട്ടടുത്ത് രണ്ടാമത് സംഭാവന ലഭിച്ച കോൺഗ്രസിനാകട്ടെ 200 കോടിയിൽ താഴെയാണ് കിട്ടിയുള്ളത്. അതായത് BJPയുടെ 1/7 പോലും സംഭാവന കോൺഗ്രസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്, എന്തുകൊണ്ടാണ് BJPക്ക് സംഭാവന ലഭിക്കുന്നത്, കോൺഗ്രസിന് ലഭിക്കാത്തത്. പിന്നീട് നോക്കൂ, സംസ്ഥാനത്ത് അധികാരമുള്ള ചില കക്ഷികൾക്ക് സംഭാവന ലഭിച്ചിട്ടുണ്ട്. അതിന് CPIM electoral bond വേണ്ട, അതുവഴി സംഭാവന സ്വീകരിക്കില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ച പാർട്ടി ആയതുകൊണ്ട് അവർക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ലഭിച്ചിട്ടില്ല. ഇടത് പാർട്ടികൾക്ക് പൊതുവേ ലഭിച്ചിട്ടില്ല. അതേസമയം തെലുങ്ക് ദേശം പാർട്ടി അടക്കമുള്ള പാർട്ടികൾ, DMK, അതുപോലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടി, തെലങ്കാനയിലെ BRS അടക്കം അധികാരമുള്ള പാർട്ടികൾക്കാണ് സംഭാവന ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിക്കുന്നത്. ഇപ്പോൾ BJPക്ക് ബഹുഭൂരിപക്ഷം സംഖ്യ BJPക്ക് തന്നെ ലഭിച്ചത് നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യമാണ്. ദേശീയ തലത്തിൽ കോർപ്പറേറ്റുകൾ അവരുടെ സംഭാവനകൾ BJPക്ക് കൊടുക്കുന്നതെന്ന് ജനങ്ങൾ അറിയുകയും വേണ്ട, എന്നാൽ സംഭാവനകൾ നൽകുകയും വേണം. ഇതിനു വേണ്ടിയുള്ള രീതിയാണ്. അതായത് രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ചെയ്യുന്ന ആളുകളുടെ വിവരങ്ങൾ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു രീതിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. ആ രീതിയാണ് ഇന്ന് കോടതി നിശിതമായി വിമർശിക്കുകയും അതിനെതിരെ വിധി വരികയും ചെയ്തത്. തീർച്ചയായും സുതാര്യമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം ശക്തിപ്പെടുത്തണമെന്നാഗ്രഹിക്കുന്ന പൊതുസമൂഹം, അവർക്കെല്ലാം ഇത് സന്തോഷകരമായിട്ടുള്ള ഒരു കോടതി വിധിയാണ് എന്ന് മാത്രമല്ല, അഴിമതിയെ ലീഗലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന BJPയുടെ നീക്കത്തിനെതിരെ, അഴിമതിയെ നിയമവിധേയമാക്കാൻ ശ്രമിക്കുന്ന BJPയുടെ നീക്കത്തിനെതിരെയുള്ള ഒരു തിരിച്ചടി കൂടിയാണ് ഈ വിധി എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു പിൻവാതിലിലൂടെയുള്ള സംഭാവന രീതി ഇതോടുകൂടി അവസാനിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റേതെങ്കിലും നിയമങ്ങൾ BJP കൊണ്ടുവന്നില്ലെങ്കിൽ ഈ രീതി ഇതോടുകൂടി അവസാനിക്കും. രാഷ്ട്രീയ പാർട്ടികളുടെ സുതാര്യമായ സംഭാവന രീതികൾ ആണ് തുടരേണ്ടത്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കായാലും സുതാര്യമായ സംഭാവന രീതികളാണ്, ജനങ്ങളുടെ പബ്ലിക് ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത്, എവിടേക്കാണ് പോകുന്നത് എന്നറിയാനുള്ള അവകാശം കൂടി ജനങ്ങൾക്കുണ്ട്. ആ അവകാശത്തെ ആണ് കോടതി വിധിയിലൂടെ സ്ഥാപിച്ചത് എന്നതും പ്രത്യേകം പ്രസ്താവ്യമാണ്. ആ നിലയ്ക്ക് ഇത് എല്ലാ നിലയ്ക്കും അംഗീകരിക്കേണ്ടുന്ന ഒരു കോടതി വിധിയാണ് എന്ന് ആണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സംഭാവനകളെ കൂടുതൽ സുതാര്യമാക്കുന്നതാണ് ജനങ്ങളുമായുള്ള ബാധ്യത നിറവേറ്റാനും അഴിമതിരഹിതമായിട്ടുള്ള ഒരു സാമൂഹ്യ ക്രമം സൃഷ്ടിക്കുവാനും ഇടവരുത്തുന്നത്. അതിന് തടസ്സമായ ഇലക്ട്രൽ ബോണ്ട് പോലെയുള്ള ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകളെ, അഴിമതിയെ ഒക്കെ അംഗീകരിക്കുന്ന രീതി മാറി ജനകീയമായ രീതിയിലേക്ക് രാഷ്ട്രീയ പാർട്ടികളും വരണം എന്നത് സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.